അയ്യോ, ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി നിൽക്കുകയാണ്. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്, ഭയങ്കര ഹ്യൂമിഡിറ്റി. നിൽക്കാൻ വയ്യെന്ന് വെച്ചാൽ നിൽക്കാൻ വയ്യാത്ത ചൂട്, അത്രയ്ക്ക് ചൂട്, നല്ല ചൂടുണ്ടെന്ന്. അതിന്ന് വേഴായതുകൊണ്ട് ഡ്രൈവർ താമസിച്ചേ വരത്തുള്ളൂ. ഇനി അതുവരെ ഇവിടെ നിൽക്കണം. നമ്മൾക്ക് ഒരു 10-15 മിനിറ്റ് പുറത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഈ ചൂട് താങ്ങാൻ വയ്യ. അപ്പോൾ പുറത്ത് പണി ചെയ്യുന്ന ആൾക്കാരെ അവസ്ഥ പാവം. രാവിലെയൊക്കെ വരുമ്പോഴത്തേന് അവർക്ക് ഇത്ര സമയമൊന്നും ഉണ്ടെന്ന് തോന്നുന്നു ഇപ്പം ചൂട് സമയമാണ്. എന്നാലും പെട്രോൾ പമ്പിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഈ ചൂട് സഹിച്ചല്ലേ പറ്റൂ, പാവം. അപ്പം എല്ലാവർക്കും ഒരേ ഒരേ ബുദ്ധിമുട്ട്. പിന്നെ അതേ പിന്നെ വെളിയിലൊക്കെ ക്ലീൻ ചെയ്യുന്ന പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അപ്പം അവർക്കൊക്കെ നല്ല പാവം, അവർക്കൊക്കെ അതൊരു ശീലമായി കാണും. നമുക്ക് കുറച്ച് നാളല്ലേ ആയുള്ളൂ, അതുകൊണ്ടായിരിക്കാം. പിന്നെ അതുമല്ല, നമ്മൾ കിച്ചണിൽ നിൽക്കുന്നതുകൊണ്ട് കിച്ചണിലെ ചൂടും പിന്നെ അതും പുറത്തെ ചൂടും എല്ലാം കൂടെയൊക്കെ ആകുമ്പോൾ നമുക്കങ്ങ് അസ്വസ്ഥതയാകും ഭയങ്കര. പിന്നെ ഇന്നലെ ഇതുപോലെ രാവിലെ ഞാൻ വീഡിയോ പിടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് ഡ്രൈവർ കമൗണ്ട് സൈഡിട്ട് ഞാൻ കണ്ടില്ലായിരുന്നു. എന്നെ ഇറങ്ങി ചെന്നപ്പോൾ ഡ്രൈവർ വഴക്ക് പറഞ്ഞു. അതുപോലെ ഞാനിപ്പോൾ ഇവിടെ വീഡിയോ പിടിച്ചിരിക്കുമ്പോൾ ഡ്രൈവർ വന്ന് എന്നെ കാണുമ്പോൾ വഴക്കും പറയും.